രാജലക്ഷ്മിയെ ചോരണം ചെയ്യുവാൻ കച്ച മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞൊരാവേട്ടനായ്ക്കളെ എന്തുണ്ടി വിടെ ഈ പട്ടിണി കോലങ്ങൾക്കായി തട്ടിപ്പു വെട്ടിപ്പു പൂഴ്ത്തലിൻ മറക്കുടയ്ക്കുള്ളിൽ മോഹാന്തരായി മേവുന്നൊരല്ലേ നിങ്ങൾ പത്രത്താളുകൾ ചാനലുകൾ എന്തിലും പട്യം നിറയ്ക്കുവാൻ എത്രയോ കോടികൾ പിണതുല്യരാമിവർക്കൊന്നൊരു സാന്ത്വനം മോഹിപ്പാൻ പോലുമേയാവതില്ലേ പച്ചത്തുരുത്തായ കേരളം ഇന്നേതു പട്ടടയ്ക്കുള്ളിലകപ്പെട്ടുപോയഹോ വേദാന്ത മോദി വികസന മോദിയും പട്ടിണി മൂളുന്ന ഏഴതൻ പള്ളയിൽ ീജങ്ങളെ നിറച്ചിടൊല്ലെ കൈയിട്ടുവാരുമിപ്പിച്ച ചട്ടിയിലെന്തുണ്ടിനി എല്ലാ കൊടികളും ഒത്തുയർത്തിട്ടങ്ങു ചുട്ടരിച്ചിടുക പാവങ്ങൾ ഞങ്ങളെ